bangladesh ഇൽ കഴിഞ്ഞ ഒരാഴ്ചയായി വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. രാജ്യത്താകമാനം കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. bangladesh ഇലെ ജയിലുകൾ പ്രക്ഷോഭക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്താണ് ഇവിടെ നടക്കുന്നത്? bangladesh ഇൽ ഈ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായത് എന്താണ്? നമുക്കൊന്ന് പരിശോധിക്കാം. bangladesh ഇലെ സർക്കാർ ജീവനക്കാർക്ക് അല്ലെങ്കിൽ സർക്കാർ ജോലികളിൽ സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംവരണത്തിന് എതിരായാണ് ഈ പ്രക്ഷോഭം നടക്കുന്നത്. സംവരണം എന്ന് പറയുമ്പോൾ നമ്മൾ കരുതും പത്ത് ശതമാനമോ ഇരുപത് ശതമാനമോ. അങ്ങനെയല്ല. ശരിക്കു പറഞ്ഞാൽ അൻപത്തി അഞ്ച് ശതമാനമുണ്ട് സംവരണം. അതിൽ അഞ്ച് ശതമാനം ന്യൂനപക്ഷങ്ങൾക്ക്, പത്ത് ശതമാനം സ്ത്രീകൾക്ക്, പത്ത് ശതമാനം മറ്റ് തെരഞ്ഞെടുക്കപ്പെട്ട ജില്ലകൾ, അതായത് അവികസിതമായ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ജില്ലകളിൽ നിന്നുള്ളവർക്ക്. അങ്ങനെയാണ് ഈ സംവരണം പോകുന്നത്. പിന്നീടുള്ള ഒരു മുപ്പത് ശതമാനം, അതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ bangladesh സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര ഭടന്മാർക്ക്, അവരുടെ മക്കൾക്ക്, പേരക്കുട്ടികൾക്ക്, അങ്ങനെ അവരുടെ പിന്മുറക്കാർക്കായി ഈ സംവരണം മുപ്പത് ശതമാനം സർക്കാർ ജോലികളിൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. bangladesh ഇലെ സർക്കാർ ജോലികൾ, ഈ ഓരോ വർഷവും സർക്കാർ ജോലികളിലേക്ക് നിയമനം നടക്കുന്നു. ആ നിയമനത്തിന് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ എത്തുന്നു. അതിൻ്റെ ഒരു കാരണം വലിയ ശമ്പളമാണ് ഉറപ്പു നൽകുന്നത് ഈ സർക്കാർ ജോലി. അതുകൊണ്ട് തന്നെ മെച്ചപ്പെട്ട ജീവിത നിലവാരവും ഉറപ്പു നൽകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉദ്യോഗാർത്ഥികൾ കൂടുതലുണ്ടാവും, അല്ലേ? അപ്പോൾ ജീവിതം നന്നായി പോകണമെന്ന്, സുരക്ഷിതമാകണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെ അപ്ലൈ ചെയ്യുന്നു. പക്ഷേ ഈ അൻപത്തിയഞ്ച് ശതമാനം സംവരണം കഴിഞ്ഞ് ബാക്കി നാൽപ്പത്തിയഞ്ച് ശതമാനം മാത്രമേ അവർക്ക് സാധാരണക്കാർക്ക് ലഭിക്കുന്നുള്ളൂ. ആ സീറ്റുകളിലേക്ക് മാത്രം സാധാരണക്കാർക്ക് അർഹതയുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ സംവരണത്തിനെതിരെ രാജ്യവ്യാപകമായ പ്രക്ഷോഭം നടന്നിരുന്നു. പ്രക്ഷോഭങ്ങളെ തുടർന്ന് ഇത്തരത്തിലുള്ള സംവരണമെല്ലാം തന്നെ നിർത്തിവെച്ചിരുന്നു. പക്ഷെ വീണ്ടും ഇപ്പോൾ കഴിഞ്ഞ മാസം ഒരു കോടതിയുടെ ഉത്തരവ് വരുന്നു. അത് ധാക്കയിലെ ഒരു കോടതി കോടതിയുടെ ഉത്തരവ് വരുന്നു, ഇതെല്ലാം പുനഃസ്ഥാപിക്കണമെന്ന്. അങ്ങനെ വീണ്ടും പുനഃസ്ഥാപിക്കുന്നു സംവരണങ്ങളെല്ലാം തന്നെ. അതിനെതിരെ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. ഓരോ ദിവസമായി പ്രതിഷേധത്തിന്റെ അല്ലെങ്കിൽ കലാപത്തിന്റെ ആ ഒരു തീവ്രത കൂടി വരുന്നു. ഇതിനെതിരായി സർക്കാരിൻ്റെ സ്വാധീനമുള്ള അല്ലെങ്കിൽ സർക്കാർ സംഘടനകൾ, സർക്കാർ അനുകൂല സംഘടനകളുടെ വിദ്യാർത്ഥികൾ ഈ വിദ്യാർത്ഥികൾക്കെതിരായി പ്രതിഷേധം തുടങ്ങുന്നു. അങ്ങനെ അത് ഏറ്റുമുട്ടലുകളിലേക്ക്, സംഘർഷങ്ങളിലേക്ക് കടക്കുന്നു. പോലീസ് വിദ്യാർത്ഥികളുടെ സമരം അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളും കലാപങ്ങളും കഴിഞ്ഞ അഞ്ച് ദിവസമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും കൊല്ലപ്പെട്ടവരുടെ എണ്ണം കൂടി വരുന്നു. നൂറിലേറെ പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. നിരവധി വിദ്യാർത്ഥികൾക്ക് പരുക്കേറ്റിരിക്കുന്നു. ഇനി മറ്റൊരു വശം നോക്കിയാൽ ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പറയുന്നത് ഇത് പ്രതിപക്ഷ പാർട്ടികളുടെ, അവരുടെ ഐക്യ സംഘടനകളുടെ ഒരു കളിയാണിതെന്നാണ്. ഒരു രാഷ്ട്രീയ അട്ടിമറിക്കുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായാണ് ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം അക്രമങ്ങളിലേക്ക് കടന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി. രാജ്യത്താകെ ഇങ്ങനെ കലാപങ്ങൾ രൂക്ഷമാകുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക്, ഇന്ത്യൻ പൗരന്മാർക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ അവിടെയുള്ളവരോട് ജാഗ്രത പുലർത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. മുന്നൂറിലേറെ വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെ മടങ്ങി വന്നു കഴിഞ്ഞു. ഇന്റർനെറ്റ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൂർണ്ണമായും വൈദ്യുതി വിച്ഛേദിച്ച ഇടങ്ങളുണ്ട്, പ്രദേശങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാലയങ്ങളെല്ലാം തന്നെ അടച്ചിട്ടിരിക്കുകയാണ്. വലിയ തോതിലുള്ള കർശനമായ നിയന്ത്രണങ്ങളിലേക്ക് കടക്കുകയാണ് രാജ്യം ഇപ്പോൾ. ഇനിയെങ്കിലും സമരത്തിന്, പ്രതിഷേധത്തിലെ സംഘർഷങ്ങൾക്ക് അറുതി വരുത്തണം എന്ന് ആഗ്രഹിക്കുന്നവർ ഏറെയുണ്ടെങ്കിലും ഇതൊരു വലിയ പൊളിറ്റിക്കൽ മൂവ് എന്നുള്ള രീതിയിൽ കാണുമ്പോൾ തീർച്ചയായിട്ടും അത് അങ്ങനെയൊന്നും അടങ്ങില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ bangladesh ഇൽ തീർച്ചയായും നാലാം തവണ പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന ഷെയ്ഖ് ഹസീന നേരിടുന്ന ഏറ്റവും വലിയൊരു പൊളിറ്റിക്കൽ പ്രക്ഷോഭമാണ് ഇപ്പോൾ രാജ്യത്ത് bangladesh ഇൽ ഒട്ടാകെ അരങ്ങേറുന്നത്.